ഇറച്ചി മീനുമല്ലേ നമ്മ നമ്മളെ മക്കൾക്ക് വേണ്ടിയിട്ട് പട്ടിണി നടക്കാൻ നമ്മളാളാർ തയ്യാറല്ലേ?
നിങ്ങളിങ്ങനെ ഓ
എന്റെ കുട്ടിയും വന്ന് നടന്ന് കാണാം.
മൂന്ന് വട്ടം പല്ലേക്ക്, രാവിലെ ഏഴ് മണിക്ക്, ഉച്ചക്ക്, വൈകുന്നേരം.
ആ പാവാണ്. മൂക്കില് പല്ല് മുളക്കാനേക്കാ.
ഈ എടീ കൂടെ ആകുമ്പോ എളുപ്പമാണ്, തൊള്ളി കൂടെ പോയിക്കോളും തെറ്റ.
എന്തൊരു കെയറിങ് മമ്മി.
ഇതാണ് ചെറുതിനെ കൊഞ്ചിച്ചന്റെ അമ്മായിയെ. ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. അപ്പം ഇന്നൊരു ചലഞ്ചിന് വേണ്ടി പോവുകയാണ്. കുന്മാനോടുണ്ടോ ചോദിച്ചപ്പോ എല്ലാരും
ഞാനൊന്നുമില്ല, വയ്യ, സുഖല്ല.
എന്തെങ്കിലും ഇല്ലാത്ത അത് ഞങ്ങള് പോയി കേട്ടോ. ഷംന അവിടെ റോട്ടിൽ അവിടെ കാത്ത് നിക്കണ്ട്. ഇവിടെ ഞാൻ രണ്ട് ചെമ്പട്ടി എടുത്തു. ചെമ്പട്ടിയോ പാത്രം എന്തെങ്കിലും ഉണ്ടെങ്കിൽ എടുക്കാൻ പറഞ്ഞു. ഉമ്മാന്റെ ചെമ്പട്ടിയൊക്കെ എടുത്ത് പോവുകയാണ്. പോയി വരാം. അപ്പൊ ഞമ്മളെ ഷംന അവിടെ കാത്ത് നിക്കാണ്. ചെമ്പട്ടി ഇങ്ങനെ പിടിച്ചോണ്ടുപോവുക. A T M കാർഡിന്റെ അത് പിന്നെ നാസായി. അനുവിനോട് ശരിയാക്കി തരാൻ പറയണം. പിന്നെന്തൊക്കെ
അത് ചെറിയ ചെമ്പട്ടിയായല്ലോ.
ചെറുതോ തല കൊള്ളൂലേ?
വലുതാ വേണ്ടേ? വലുത്
തല കൊള്ളും.
തല
വലുത് പിന്നെ വലിയൊരു കറുത്ത ബേസ് ഉണ്ട്, അതിലെല്ലാരും തല ഇടേണ്ടി വരും. അതെങ്ങനെ ഉണ്ടാവും? വലിയ കറുത്ത ബേസില് നമ്മളെ ഈ തുണിയാള് മറ്റേ അടിച്ചാ പൊട്ടാത്ത ബേസില്ലേ, അത് വേണോ?
കേറ് നമ്മള് ചെജ
എല്ലാരും തലയിട്ടാ രസം ഉണ്ടാവൂലേ?
എല്ലാരും ആരാന്റെ ആരാന്റെ ആപ്പിള് തിന്നിട്ട് ആരാ ജയിച്ചാ എന്നാ കേറുന്ന മാസനെയൊക്കെ പാളി വെക്കാണ്.
പക്ഷെ ആപ്പിൾ ഏതാ അറിയില്ലല്ലേ. അത് ശരിയാണ്. എന്നാ പോവല്ലേ? അപ്പൊ എങ്ങട്ടാ പോണത്?
നമ്മളെ ഫസൽ ഫാമിലിന്റെ പേരേക്ക് ചലഞ്ചിന് പതിനൊന്ന് പതിനൊന്ന് പതിനെട്ട് പണിയൊക്കെ ഒരുക്കി വെച്ചിട്ടാട്ട് ഇറങ്ങണ ടൈം ആട്ടി കൊടുക്ക്.
ഉം ഓലോട് പെരയില് മീൻകറിയായി, ചപ്പാത്തി, ഇനി ചോറ് അടുപ്പത്തുണ്ട്. ഉമ്മാനെ അവിടെ നിർത്തിപ്പോരാണ്.
അല്ല ഉമ്മാനോടത്തോ കേറാങ്ങട്ടെ.
നേരല്ല ഗായ്സ്, ഇനി വന്നിട്ട് വേണം ബാക്കിയുള്ള പരിപാടി.
കുട്ടികളൊക്കെ സ്കൂൾക്കാക്കിയാലേ പിന്നെ നാലു മണിക്ക് നോക്കിയാ മതി. അല്ലെങ്കിൽ മുന്നിലൊന്ന് രണ്ടെണ്ണം നടുവില്.
ഉം ഉം ആകെ പ്രശ്നം.
വാ
പോയി.
ആ വണ്ടി കയറ്റണ്ട,
അത് കേറ്റണ്ട. ഞാനീ വണ്ടിമ്മ കേറി ഇങ്ങോട്ട് എത്തി. മുന്നന്റെ വണ്ടിമ്മ. എന്തൊക്കെയാണ് പരിപാടി? മറ്റൊന്ന് നടന്നു വരുന്നുണ്ട്.
ആ വണ്ടി കയറ്റണോ?
വേണ്ട, ഇച്ച് കേറാൻ എനിക്ക് കാര്യായിട്ട് എന്നെ വിളിച്ചേ. അപ്പോഴാണ് മുന്നേ വന്നത്. മുന്നേറ്റ് ഇങ്ങോട്ട് കേറി.
ചെമ്പട്ടിയൊക്കെ കൊണ്ട്
ചെമ്പട്ടി ഒരു അല്ല എന്താ ഒരു ചലഞ്ചാണ്.
ആയിക്കോട്ടെ, ചലഞ്ച്.
ഇവിടെ ചെമ്പട്ടില്ലേ? തികയിലെ ചെമ്പട്ടി.
വലിയ ചെമ്പട്ടികളാ.
ഇല്ല അത് വേണം.
ആ ഇടത്തരൊക്കെ ഉണ്ട്.
ഇത് രണ്ടെണ്ണം രണ്ടെണ്ണം ഞാൻ കൊണ്ടുവന്നിരിക്കണത്. മറ്റേ ചെറുത് പൂത്ത രണ്ടെണ്ണം പറ്റൂല.
ഇതൊക്കെ ഇത് നാലെണ്ണം ഉണ്ട്.
തല കൊള്ളണേ. എങ്ങനെ ഉണ്ടാകും അവിടുത്തെ നോക്കിട്ട് കാണാ. ഏതായാലും എന്താ പണി എന്നിട്ട്?
നല്ല വർത്താനം തന്നെ.
കാലിന് കുറവില്ലേ?
കാല് വേനുണ്ടെന്ന്.
ആ ഉണ്ട് ഉണ്ട്.
ആ ചെരുപ്പ് ഇട്ടിട്ട്
ചെരുപ്പിടാതെ ഇറങ്ങിക്കണ്. എന്നിട്ട്
ഞാൻ എന്നെ ഈ കുന്ന് ഇങ്ങനെ കയറ്റുവന്ന് പേടിച്ചിട്ട് ഇറങ്ങിയതാ.
ഞാന് കേറൂല വണ്ടി ഇല്ലെങ്കി.
പിന്നെ എൻ്റെ ഒപ്പം പോയി
മാ ആ ആരായാലും വേണ്ടില്ല, വണ്ടി വണ്ടി കണ്ടാ കേറും.
പണിക്കാരൻ തൊഴിലുറപ്പിന്റെ പണിക്കാരുണ്ട്.
പണിയൊക്കെ കഴിഞ്ഞോ? ഉം അവിടെ പണിയാല്ലേ?
നൂറ്റി പതിനാറ് തൊട്ടാ കിട്ടും. ആകെ നാലാപ്പിളുണ്ട്.
ആപ്പിളിന്
പൊന്നാര പെണ്ണുങ്ങളെ കഴിക്കാൻ പറ്റിയൊക്കെ കൊണ്ടുവന്നു.
ചെമ്പട്ടി ഇവിടെ ഉണ്ടോ?
ചെമ്പട്ടിയില് ഈ ചെറുതിലൊക്കെ തല കൊള്ളു.
തല കൊള്ളണേ ഒരു ചലഞ്ചിനമ്മ.
മനസ്സിലായി.
ഉം ചെറുതോ?
ഇങ്ങനത്തെ ഇവിടെ ഉണ്ട്, ഇങ്ങനത്തെ ഇവിടെ ഉണ്ട്.
വലുത് വേണം, വലിയത്. വലിയ ടൈപ്പ് ഉണ്ടോ?
മൂന്നാലെണ്ണം വേണല്ലേ?
ഉം
പിന്നെ
ഉം.
ഇവിടെ നന്നാലെണ്ണമൊക്കെ ഉണ്ട്.
പണിയൊക്കെ കഴിഞ്ഞമ്മ?
ചോറുണ്ട്, പിന്നെ പരിപ്പ് തക്കാളിയും ചാറും വെച്ച് ഉണക്കലും വെച്ച്
കൂട്ടാണ്. ഉം അത് മതിയല്ലോ.
ഇപ്പാനായിട്ട് ഹംസവൈദ്യത്തിന്റെ പോവാ.
ഇന്ന് അന്തിക്ക് അംസവൈദ്യത്തേക്ക് പോവാണ്.
പോകണോ?
ഉം
ഇന്ന് മൂന്ന് മണിക്ക് പോണം.
അപ്പൊ രാത്രിയോ?
ഉം
രാത്രിയല്ല, പെൽച്ചക്ക് മൂന്ന് മണിയോ രണ്ടു മണിക്കൊക്കെ പോണം.
ആരൊക്കെ പോണ്?
ഇപ്പാനെ കൊണ്ടുപോവാടാ
അല്ല, ആരൊക്കെ പോണ്?
ഓള് കാക്കു കാക്കു കൊണ്ടാക്കും വണ്ടിയില്.
ആരാ? ആര ഉം
ഗുരുവായൂര്.
വണ്ടി ഇല്ലാതെ പോവാൻ പറ്റൂലേ, പെരും യാത്ര.
കുഞ്ഞെ, അപ്പൊ ഇറച്ചി മീനോ
കിട്ടോ?
അതൊക്കെ ഒന്നും വേണ്ട,
ഒക്കെ ഇറച്ചി മീനൊന്നും ഉപയോഗിച്ചാൻ പറ്റൂല.
ഒക്കെ വർജിച്ചോ?
അതൊന്നും വേണ്ട. പെരയിൽ നിൽക്കുന്ന ആൾക്കാരും.
അതന്നെ അസുഖം മാറ.
ഇപ്പൊ പറഞ്ഞു ഞാൻ തിന്നണില്ല, എന്നെ മാറി അതിശ നടക്കണം എന്ന് പറഞ്ഞു. പിന്നെന്താ
ആ, എന്നാ ഞാൻ അന്ന് അന്ന് എന്നോട് പറഞ്ഞു, ഞാൻ ഒന്ന് ഞാൻ തിന്നില്ലട്ടോ നടക്കണം എന്നോടും പറഞ്ഞു.
ഉം ഇപ്പൊ നിക്കേ, ഇപ്പൊ എന്താണെങ്കിലും നിക്കും.
ആ എന്നായിക്കോട്ടെ.
പോയിട്ട് വേണമെങ്കിൽ ഒന്ന് ഉറങ്ങാ.
അവിടെ പോയിങ്ങാണ്ടേ പിന്നെ ബ്രോസ്റ്റും അതും ഇതും ഒക്കെ തിന്നുങ്ങാണ്ട് അവിടെ പോയിങ്ങാണ്ട് എമ്പൊക്കെ പറ്റും
അത് അല്ലെങ്കി ഇപ്പൊ ഞമ്മളിപ്പോ എന്നും റോസ്റ്റൊക്കെ തിന്നിട്ട് ഇങ്ങനെ
അല്ലേ? എവിടുന്നേലും എന്ത് ഇറച്ചി മീനൊന്നും തിന്നാക്കൂലല്ലോ.
ആര് വാങ്ങിത്തരുന്നു?
എന്നിട്ട് അവിടെ പോയിങ്ങാണ്ട് എമ്പക്കം വിട്ടാ മതി തങ്ങള്.
ഉമ്മ ഞാൻ പോയി നൂറുപ്യന്റെ കോഴി വാങ്ങാതെ ഒരാഴ്ചക്ക് കിട്ടും.
അതിന്റെ വല്ല പിന്നെ ഞാൻ കോഴിയൊന്നും പറയണമൊന്നുമില്ലല്ലോ.
നമ്മക്കൊക്കെ
നമ്മളെ കുഴപ്പമില്ല.
എന്താ അവിടെ കൂട്ടാ?
പരിപ്പ് മുരിങ്ങയും ചാറ്.
ഒക്കെ ആയോ?
മുരിങ്ങയല്ലേ?
ഒക്കെ ആയി, പണിയൊക്കെ കഴിഞ്ഞു.
ഇന്നെന്താ പരിപാടി?
എന്താ അവിടുത്തെ വർത്താനം?
എന്ത് പരിപാടി?
അവിടെ കൊഴപ്പൊന്നുമില്ല.
എന്റെ മോള ഷംന, ഇത്
മോശം
അപ്പൊ നാളെ ഉമ്മ പറഞ്ഞതാണ്, ഇജ്ജ് എന്റെ കടത്താവുമ്പോ എന്താ
വീഡിയോയിൽ കാട്ടല്ലേ. ഇതെങ്ങനെ
ആരതാ?
ഞാൻ വാങ്ങി ദച്ചിടാണ് പോയി.
കാട്ടുക, എന്റെ മാറ്റന്നൊക്കെ പറഞ്ഞു, എന്റെ പ്രസവം കഴിച്ചിട്ടെന്നൊക്കെ പറഞ്ഞോണ്ട് നീനിമ്മ
പൈസ ഉണ്ടല്ലോ,
രസല്ലേ?
ഉം
ആശുപത്രി കൊണ്ടുപോകാൻ.
പൈസ ഉള്ളവർക്ക് എന്തോ അല്ലേ?
എവിടുന്നാ വാങ്ങിയേ?
അപ്പൊ ഇജിനിപ്പോ അതും തിന്നാണ്ടാക്കാൻ ചേരും.
നല്ല രസല്ലേ?
എവിടുന്നാ?
അതിന് ഇറച്ചി മീൻ തിന്നാ
ഇപ്പൊ തിന്നാ എന്നാ മതി ശരിക്കും നല്ല.
മുന്നേ
ഇപ്പൊ മാത്രം പേട്ടിൽ ആരും തിന്നാൻ പാടില്ല.
ആട് തിന്നാ പാടില്ല.
അത് അങ്ങനെയല്ല, അവിടെ ഉണ്ടാക്കി കഴിഞ്ഞാൽ
ആ
ആ
നിങ്ങള് രോഗിക്ക് കൊടുക്കൂലേ? ഉണ്ടാക്കണേന് കുഴപ്പമില്ല, പക്ഷെ നമ്മൾ ഇന്നല്ലേ പാവല്ലേ ഒരു കണ്ടമാനം.
ആ ആ ആ അത് വേണ്ട, അത് കൊടുക്കണ്ട.
അല്ല, നമ്മള് എടുക്കുമ്പോ ഇജ്ജെവിടെ കിടക്കണേ?
അപ്പൊ അങ്ങനെ പറഞ്ഞ പോയോക്ക. അത്രേ ഇത്രയും കാലം നമ്മള് തിന്നിട്ടൊന്നും കിട്ടിയില്ല.
ചോദിച്ചോ? അത് ചോദിച്ചോ നിങ്ങള്? അല്ല, അത് ചോദിച്ചോ?
ഏ ആ അങ്ങനെ അതാണ് പറയണത് മൂപ്പര്.
അത് ചോദിച്ചോ? എന്നാ പിന്നെ പാവം നിർത്തിയാ മതിയല്ലോ.
ഏതായാലും ഒന്ന് പോയോക്ക, തീറ്റ നിർത്തണം.
ഞാൻ പറഞ്ഞു വേണേ അമ്മാൻ്റെ കുട്ടിക്ക് അങ്ങനെ മാറുകയാണെങ്കിൽ അമ്മയും തിന്നാറുന്നോളെ.
ഉം
ആ ഞമ്മളിതൊക്കെ തിന്നിട്ട് നമ്മൾക്കൊന്നും കഴിച്ചിട്ടില്ല.
എന്നെ നിങ്ങള് നല്ലോണം തിന്നണം.
അല്ല, ഇപ്പൊ ഇറച്ചി മീനും ഇറച്ചി മീനും അല്ലേ നമ്മ നമ്മളെ മക്കൾക്ക് വേണ്ടിയിട്ട് പട്ടിണി നടക്കാൻ നമ്മളാളാര് തയ്യാറല്ലേ?
നിങ്ങളിങ്ങനെ
ചിന്റെ കുട്ടിയും വന്ന് നടന്ന് കാണാം.
അതന്നെ നമുക്കൊരു പ്രതീക്ഷ.
അല്ലപ്പാ,
കാരണം അവിടെ കടത്തിങ്ങാടി നട്ടില്ല അങ്ങനെയൊക്കെ പൊട്ടിച്ചിണ്ടേ, അത് കാണുമ്പോ അല്ലേ.
ആ ഒന്ന് പൊട്ടിച്ചോക്കിയാലും മതി. പണ്ടേ ഞാൻ പറയണ്ട്, ഒന്നാ പൊട്ടിച്ചോടത്തൊന്ന് പോയോ ഒന്നിങ്ങനെ ബലം വെച്ച് നിക്കല്ലേ, എവിടെയെങ്കിലും ഒരു കണുപ്പിൽ
ഏ പൊട്ടിച്ചണോടത്ത് ഇതാ
കാക്കു വരുവോ?
എന്തേലും ഒന്ന് പടഞ്ഞ് കടക്കുക എന്തേ
കാക്കുന്നന്തിക്കോ രാത്രി
ഇതങ്ങനെ
അറിയില്ലല്ലോ.
വരക്കാരോ
നീച്ചാൻ വെച്ചാത്ത ആൾക്കാര് വന്ന് വന്നുങ്ങാണ്ട് ഇത് പായിച്ച മണ്ട് കറി.
ആ വന്നിട്ട് നടന്നു പോണേ പായിച്ച. ഞാൻ പറഞ്ഞില്ലേ എത്ര ഞാൻ നിങ്ങക്ക് ഷെയർ ചെയ്ത്
പിന്നെ
ഉണ്ട്.
വരുന്നു ഫോണിൽ കാണുമ്പോ.
പക്ഷെ ഇതാണ് ഞമ്മക്ക് തോന്നുന്നത് തോന്നിയത്.
ഒന്നേ പിന്നെ എവിടേലൊക്കെ കിണുപ്പില് എന്തേലും ഉണ്ടാവും, ഊരന്റെ അവിടെ പെരടിന്റെ അവിടെ എവിടേലൊക്കെ ഒന്ന് ഒന്നും കണ്ട് അമർത്തുമ്പോ പൊട്ടും.
ഓനൊന്ന് മണ്ടിപ്പാഞ്ഞ് നടന്ന് നിൽക്കാനുണ്ട് കാണാത്ത വലിയ പോലുണ്ടായി വീണ് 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 തലമുടി വാങ്ങി.
ഞമ്മളെ കാലിനെ നമ്മക്ക് ഒന്ന് എവിടെയും വേദന, നമ്മള് ഈ വിരല് പൊട്ടിച്ചണ എന്താ, അപ്പൊ നമുക്കൊരു ആശ്വാസമല്ലേ. അങ്ങനെ മാതിരിക്കാര്
അതിന്
ചാടിയാണ് പോകണ ഇഷ്ടേ.
ഞമ്മള് പോകോളം മറ്റേ പറക്കാത്ത കോഴിനെ പറത്തും, അങ്ങനെ ആക്കും ഇങ്ങനെ ആക്കും. ഞമ്മള് പോയി കഴിഞ്ഞാൽ അതിന് മാത്രം ഇതുണ്ട്. അതാണ്
നമ്മളെവിടെ പോയാലും നമ്മളത് മാറില്ല,
അല്ല, ഇതിന് ഇതിന് മാറ്റം ഉണ്ടാവും.
ഇത് മാറ്റം ഉണ്ടാകും.
കരുത എത്രങ്ങാനും പോണം.
അപ്പൊ നമ്മൾ താങ്ങണില്ലേ?
ആര് പോയി ഇവിടെ കൊരന്നെ
ആ
എവിടുന്നപ്പൊ കൊരട്ടി
ഒരാഴ്ചയായി കൊരക്കണ്. അതോടെ സോപ്പാട്ടിക്ക
അത് അതല്ല ഒരാ അതല്ല
കുട്ടികളെ
എല്ലാരും ആക്കി.
ചിരി ഇപ്പൊ കൊരയായി മാറി. ഇതിപ്പോ മണിന്റെ തൊണ്ടില് തീ പിടുങ്ങിട്ടുന്ന അവസ്ഥയാണ്.
മുണ്ടിയാ കൊരക്ക.
ആ
അപ്പൊ
നമ്മളെ മോണ്ടന് ഇവിടെ പല്ല് തേപ്പ് തുടങ്ങിയിട്ടുള്ളൂ.
ടൈം എത്രയായി? ഒരു മണി,
ടൈം എത്രായി?
ആ
എല്ലാരും പന്ത്രണ്ട് മണി.
പന്ത്രണ്ട് മണി.
ഓനെ ഒറ്റ നോക്കിക്കൊണ്ടിരിക്കാണ്.
അതിന് ഒരു മൂന്ന് വട്ടം പല്ലേക്ക്, രാവിലെ ഏഴ് മണിക്ക്, ഉച്ചക്ക്, വൈകുന്നേരം.
ആ പാവാണ്. ആ ഓനെ സപ്പോർട്ട് ചെയ്യാൻ ഒരാളും
വടി കൊണ്ടുവന്നിരുന്നു.
ചേച്ചി ചേച്ചി പല്ലുണ്ടാവില്ല.
എത്ര ദിവസം നിൽക്കേണ്ടി വരും?
എന്നെ ഒരട്ടം തേച്ചാ തന്നെ വലിയ ഭാഗ്യാ.
അന്നെ പോയി പോരാ അഡ്മിറ്റ് ആക്കുകയാണെങ്കി എന്താ കാരണം
അല്ലേ?
ചിലപ്പോ നമ്മളൊക്കെ പോയിട്ടും കാര്യമല്ല. ഞാൻ പോയാ മതിയോ?
ഇന്ന് വീഡിയോ അല്ലേ നിങ്ങക്ക്?
ഉം ഉം വീഡിയോ ഒന്നല്ലാത്ത
ഞങ്ങള് വന്നു എത്രങ്ങാനും പോണം.
നിങ്ങൾ ഇൻഷുറിന്റെ കാർഡ് കൊടുത്താൽ ഇത് നമ്മളെ വല്യമ്മല്ലേന്ന് ചോദിച്ചണേ. കാർഡില് വരെ അറിയാം നിങ്ങളെല്ലാവർക്കും.
അല്ല, എന്നിട്ട് ഈ ചോദിച്ചു നോക്കിയോ?
എന്നിട്ട് കിട്ടിയില്ല.
കിട്ടിയില്ല. ഇന്ന് ഉമ്മ ഒന്നും പാടെ പോയോക്കുണ്ട്.
എന്നിട്ട് കിട്ടിയില്ല.
ഉം.
ഇൻഷുറൻസ് എന്തൊക്കെ വേണ്ടത്?
ഞാൻ അവിടുത്തെ കാർഡിൽ അതൊക്കെ പറ്റുമോന്ന് അറിയാനേ.
എ സി റൂമിന് രണ്ടേ അഞ്ഞൂറ്, എ സി ഇല്ലാത്ത റൂമിന് ആയിരത്തി മുന്നൂറ്.
എവിടെ
ഇമ്മ പറഞ്ഞില്ലേ അതാണ് പ്രസവ റൂമ്.
ആയിരത്തി അറുന്നൂറ്.
ഏ
ആ വാർഡ് കുട്ടി പ്രസവിച്ച ഇങ്ങോട്ട് കൊടുക്കണ്.
ആണോ?
എ സിയിൽ റൂം സെറ്റപ്പാണ്, നല്ല വാതിലൊക്കെ ഉണ്ട്.
എവിടെ എവിടെ എവിടെടി? പിന്നെ
വാ.
പൈസ നോക്കണ്ട, യൂട്യൂബ് എന്ത് പൈസ
എടക്കര എടക്കര എടക്കര.
ആ
നിങ്ങൾ കടന്നില്ലേ സോഡിയം കൊണ്ടിട്ട്?
ഏർനാടേ.
ആ ആ
ഉം.
ആ അന്നൊന്നും ലെവലില്ല.
കടക്കുമ്പോ ഒന്നും അറിയില്ല.
ആ
പിന്നെ പോരാ നേരത്ത് പോയി. അപ്പൊ പിന്നെ രണ്ടോ ഉണ്ടാവില്ല.
അമ്മായി വെള്ളമൊക്കെ കൊണ്ടുവരുന്നുണ്ട്.
പിന്നെ
മുന്നേ വെള്ളം.
എവിടെ തൂക്കി നമ്മളിത്?
അങ്ങാടിയിലല്ലാതെ വേറെ എവിടെയെങ്കിലും.
ഇജ്ജ് തിരിഞ്ഞ് നടന്നിട്ട് പുറത്ത് ഞാൻ തൂക്കിട്ട് അല്ലേ?
ഏ നല്ല ബെസ്റ്റ് ഐഡിയ.
നടക്കൂ.
ഓലെന്തോ വീഡിയോസിന്റെ എന്താ ഫ്ലെക്സ് കാർഡ് ഒക്കെ ഉണ്ടാക്കിങ്ങാണ്ട്
പ്രൊമോഷന്റെ ഇത് പ്രൊമോഷൻ അല്ലല്ലോ,
പിന്നെ
പോയി.
ഇത് വരൂലഞ്ഞേ.
അവിടെ രാവിലെ പോയി.
ഏ
അടുത്ത വത്തക്ക
ഏ ഏ
വരൂലേ?
അല്ല, അടുത്ത വത്തക്ക കൊടുന്നിക്കണ അമ്മായി.
കറണ്ടൊക്കെ
കറണ്ടൊക്കെ വരേക്കാരം.
പണിയാ
രാവിലെ പോയിക്കണ്.
ഇവിടെ വന്നും പോയി ഇങ്ങനെ.
ഇവിടെ വന്നും പോകും.
ഉം
എന്നാ ഒരു വത്തക്ക
രാവിലെ പോയോ?
മുന്നേ കൈക്കു
കുട്ടിയെ
എന്റെ പോയി വന്നല്ലോ.
വത്തക്ക.
ഓനെന്നേ
ഉം
എന്ത് വെക്കുന്നു?
ചെറുപയറ് കറിയും ദോശയാണ്.
ഉം പറ്റിയില്ല.
ആ വേണ്ട.
ഓനൊന്നും പറ്റൂലല്ലോ.
ഉം ഓന ഓനൊക്കെ
ഓനെന്ന് പറയണത്
നമ്മജ്
ആരായി?
ഒരു ലക്ഷറി ലൈഫാണ് ഓൻ ആഗ്രഹിക്കുന്നത്.
വാങ്ങിത്തരാം. ഏ ഒറ്റക്ക് നമ്മളല്ലേ ഞാൻ വാങ്ങിത്തരാം.
അല്ലടാ
തെറ്റേ
വേണ്ട
മേഡം നാണം കെടുത്തില്ലേ നിങ്ങള്?
അതൊന്നല്ല, ചിലപ്പോ അങ്ങനെയൊക്കെ ഒരു ചിത്രം.
ചിത്താന്തി
കുഞ്ഞേ കുഞ്ഞേ,
ചിട്ടിയാണ്.
മൂക്കില് പല്ല് മുളക്കാനേക്കാ.
ഈ എടീ കൂടെ ആകുമ്പോ എളുപ്പമാണ്, തൊള്ളി കൂടെ പോയിക്കോളും. തെറ്റ
വേണ്ട വേണ്ട.
എന്തൊരു കെയറിങ് മമ്മി.
ഇതാണ് ചെറുതിനെ കൊഞ്ചിച്ചണ്ട അമ്മായിയെ. അതിനെ കൊഞ്ചിച്ചണ ഇത് നേരെ തിരിച്ചാണ്.
രണ്ടാൾക്കും ഒരേ രണ്ടാളെയും ഒരേപോലെ കൊഞ്ചിക്കണം.
അതൊക്കെ തന്നതാ എന്തായേ?
ഇച്ച് തന്നിട്ടില്ല, ആദ്യം ഇച്ച് തൊള്ളിക്കിട്ടിക്കാണ്.
എന്നാ മനസ്സിൽ തന്നതാണ്.
ഇട് ബസ്സിലോ അനു, ഇത് ഇത് അയച്ചെന്നാ സ്റ്റോറി ഇടാൻ നോക്കിയത്.
ഡാ മുന്നൊക്കെ
ഞാൻ അങ്ങനെ പിടിച്ചിട്ടോ അല്ല ഓലെ
ഉമ്മമാക്ക് ഉമ്മ അടക്കല്ല.
മാലേ നമ്മള് അമ്മക്ക് അയച്ചുതരാൻ പറയും.
എടാ ഞങ്ങള് വെച്ചടാ.
എന്ത്
ഉം ഞാൻ നമ്പർ കൊടുക്കാം.
എവിടുന്നാ അനക്ക്
ആ പെണ്ണുങ്ങളെ സാധനമൊക്കെ വരുമ്പോ
ഇവളല്ല, ഇപ്പൊ കയ്യിലുള്ള സാധനം
ആ അയച്ചണ്ട.
അങ്ങനെ ആന്റിക്ക് വിട്ടിരുന്ന്?
അതെന്താണ് നോക്കട്ടെ. മാല മാല എന്താണ്?
ഇവന്റെ വാട്സപ്പ് ഇട്ടിട്ടാണ്.
നല്ല രസല്ലേ
അത് പേര് എഴുതിയിട്ടില്ല, എന്തോ സാധനം.
നിങ്ങക്ക് വേണോ
അത് മൂന്നെണ്ണം അയച്ചുതരാൻ പറയും.
മാല?
ഏ
നസീറ, സംന, സിഫ്ന.
അന്നെ അന്നെ ഞങ്ങൾക്ക് അച്ഛൻ ആരാ അച്ഛനെ
മോടെ മാണ്ടാന്ന്.
എനിക്കോണ്ട
ഓ
ആ ഉമ്മ ഉമ്മമാക്കോ ഉമ്മാക്കോ എന്തോ പറഞ്ഞു.
ഇഷ്ടം വേണം, മോട്ടം വേണ്ടാന്നൊക്കെ പറയും.
ഉമ്മാക്ക് എന്നാ പറയണേ?
ആ എന്നാ ചെയ്താരം.
അമ്മായിക്ക്
ഉമ്മാക്ക് അയച്ചു തന്നാൽ സ്റ്റോറി ഇടുമോ?
ആ ആടും
നിങ്ങളിപ്പോ ഒരു പുതിയ മാല വാങ്ങിയില്ലേ?
ആടുത്.
ഇതൊക്കെയാണ് ഇതൊക്കെയാണ് ഈ മാല
ആവണ്. ഏതൊക്കെ ആ വ്യൂ എങ്ങനെ കിട്ടാ?
സ്വർണ്ണൊന്നല്ല കേട്ടോ,
എന്റെ ഫേസ്ബുക്ക് വന്നീനെ പിന്നെയും പോയി.
രസല്ലേ? എനിക്കത് കണ്ടപ്പോ ഇഷ്ടായി.
ഫാൻസി മാലയാണ്.
അന്റിയിലും അന്റിയിലൊന്നും ആ ഓപ്ഷൻ അല്ലേ പോസ്റ്റ് ചെയ്യുന്ന ടൈമില് അന്റിയിലും വന്നീനി. ഇജ്ജ് എന്നിട്ട് എസ് കൊടുത്തിട്ടല്ല എന്റെ പോയത്. ഞാൻ എന്നിട്ട് നോ കൊടുത്തിട്ടും പോയി.
സന്ന ചലഞ്ചിന് വന്നിട്ട് എന്താ ഇവിടെ പരിപാടി?
ആണോ?
തിന്നുത്തിരിക്കുക.
ഏ പോട്ടെ.
ആ അനു അനു അനു
എന്റെ ഇപ്പൊ വന്നോ? എങ്ങനെ?
മുന്നി മുന്നിമാരുണ്ടല്ലേ
ഞങ്ങൾ
ഇങ്ങനത്തെ സ്റ്റോറി. ആ ഇങ്ങനെ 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 ഇടണം. അതായത് ഉമ്മ കൈ പിടിക്കണതോ.
കുട്ടി ചൊത്തക്കു
പത്ത് സെക്കൻഡ്
മാത്തക്കന്മാര്.
കേട്ടോ.
ഇട്ടാട്ടി കൊടുക്കാറേ. ഞങ്ങൾ രണ്ടു ദിവസം ഇടാതെ അല്ല ഊരാതെ ഇതാ
അനു
ഇത് രണ്ടും മതിയോ?
കൊണ്ടുവാ കൊണ്ടു അമ്മ ആദ്യം മറ്റെടുത്തോണ്ട് വാ.
വലിയ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ആ കേക്ക.
ചെമ്പട്ടികളൊക്കെ എടുക്കുന്നുണ്ട്. ഇത് രണ്ടും വേണ്ടടി ചെറുത്.
കയ്യട്ടിട്ട് ബസ്സിലോ ആപ്പിൾ തിന്നാ.
ഇതൊക്കെ
കയ്യട്ടിട്ട് ആപ്പിൾ.
ഈ ഒട്ടിയുടെ ആപ്പിൾ എന്നാ
കൈ ഇങ്ങനെ ചെയ്തിട്ട് തീറ്റത് കാട്ടോ.
ആപ്പിള് നാലെണ്ണുള്ളടാ വാങ്ങിട്ട് സംന. അല്ല ഇതിനും കൂട്ട്
ആപ്പിൾ ഉണ്ടാവും.
അനു കൊണ്ടുപോകത്തില്ല, ഫസ്റ്റ് അനു കൊണ്ടുപോകും.
ഓ തിന്നാ ഉസാറല്ലേ?
എടാ വെക്കൂലടാ, ആപ്പിള് തള്ളി കൊള്ളില്ല. ചെറിയ വത്തക്കയാണെന്നുണ്ടെങ്കിൽ ഓക്കെ. വത്തക്ക തക്കാളി അല്ലേ?
ഇതൊക്കെ വലിയ വത്തക്ക
ഫുള്ള് തിന്നണോ അതോ ഒരു കടി അടിച്ചാ മതിയോ?
അതിന് കടിച്ചാ വള്ളത്തിന്ന് വെയ്ക്കോ ഇങ്ങനെ തെന്നി തെന്നി പോകൂലേ?
അത് കിട്ടും, എനിക്ക് കിട്ടും.
വള്ളത്തിൽ കിട്ടൂല, ഓടയാണ് വള്ളത്തിൽ മറ്റേ പൈസ തന്നെ ഇറങ്ങാണ്ടല്ലേ ഒരു ടീം മറ്റേ ഓറഞ്ചിലൊക്കെ അങ്ങനെ തന്നെ പോകും.
അനക്ക് കമ്പിയാണ് മോനെ വല്യമ്മ, കിട്ടൂല.
അപ്പൊ ആ ഒരു
ഓറഞ്ചിലോ?
ഫുള്ള് തിന്നണം.
ഗ്ലാസ്സില് വെള്ളം ഓറഞ്ച് എന്നിട്ട് അയക്കണം പൈസ വെക്കണം ഒരു ഷവർമ്മക്ക്.
ആ ആപ്പിള് ഫുള്ള് കംപ്ലീറ്റ് തിന്നണം. ആ ഓൽക്ക് ഫസ്റ്റ്
നല്ല വെള്ളം എടുക്കണേ, ശുദ്ധമായ വെള്ളം.
അത് വെക്കാൻ വയ്ക്കൂല, അവര് കൊണ്ടുപോകും.
മുങ്ങിച്ചാക്കാനാ.
വള്ളല്ലേ, വള്ളം തിന്നാൻ ഉറങ്ങൂലേ.
വെള്ളം കുടിച്ചും ചെയ്യൂലേ? ഓ പക്ഷെ കിട്ടൂല.
കിട്ടിയോ? കിട്ടൂല. ഏ നൂറിൽ ഒരാളൊക്കെ കിട്ടും.
അനു ജയിച്ചെന്ന് അറിയണ്? ഇജ്ജ് ജയിച്ചെന്ന് അറിയണ്?
അപ്പൊ അത്രയും പ്രൊമോഷൻ ഫ്രീ ആയി പോയില്ലേ?
ഇൻഷാ അള്ളാ. അയ്യാ ഷംനന്റെ പല്ലിന്റെ കാട്ടിലും വലുതാണ് കണ്ടോ? ഓനെല്ലാരും മുമ്പ് കാണാം. ഓൾക്ക് ഓൾക്ക് ആദ്യം കിട്ടും.
മുപ്പത്തിരണ്ട് പല്ലും പുറത്തേക്ക.
എടാ ഈ ചെമ്പട്ടി ഈ ചെമ്പട്ടി വേണ്ട, വേ അടി തട്ടൂലേ?
അത് ഉരുളിയാണ്, ഉരുളി, ചെമ്പട്ടിയല്ല.
ഏ
ഉള്ളുകളാണോ?
നാ കുറച്ച് വലിപ്പല്ലേ ഉണ്ട്.
മൂന്നെണ്ണോളോ എന്നാ എടുക്ക്.
അതില് ഇത് മതി.
ഇതും അതും
ഇതാകണ ഇതും ഇതും ഉണ്ടല്ലോ.
ഇത് പറ്റൂലേ?
ഇത് വേണ്ടെന്നുള്ളൂ, ഇത് മതിയല്ലോ.
ആ മതിയോ?
ആക്കണ തലക്കത്തെ
ആ നോക്കണേ, തല ഇതാകണേ.
ആ അതൊക്കെ മീൻ ഏകദേശം ഒരേ മാതിരി.
പോരെ, തല മുങ്ങിണ്ട്.
ആ തലയുള്ളുണ്ട്. ചെറിയ തലല്ലെങ്കിൽ ചെറിയ ചെമ്പട്ടി, പിന്നെ അതിന്റെ വലിയ തലല്ലത് ഇത്.
ഷംനക്ക് വലുതൊക്കെ
തിന്നാ കാണണം.
എടാ ഞാൻ എത്ര തോക്കടാ.
ഇല്ല ഷംന, അനക്കന്നെ കിട്ടുള്ളൂ. കാരണം എന്റെ പല്ല അങ്ങനെ നിക്കണേ.
ആ അതല്ലേ
എന്ത് കേട്ടെന്നറിയോ, ഇതിന് കുറച്ചല്ലേ ഷംന ഒന്നായിട്ടാണ് തല മുക്കുന്നിട്ട് എളുപ്പമാണ് കടിച്ചിട്ടോ.
ഉം സംന സംന അന്തസ്സായി തോറ്റിക്കണു.
കൂടി വേണേ.
ആന്ന്
ഉം
എന്നാ എന്താ അറിയോ, വള്ളത്തിന്റെ ഉള്ളിൽ ചിർത്തിനി ആപ്പിളിലോട്
ആര് ആര്
ചിരിച്ചാന് അമ്മായിനെ കൂട്ടിയാതെ ചിരിച്ചു കൂത്തിരിക്കാന്.
വള്ളത്തിനടിയത് ആപ്പിളിലോട് ചിർത്തും.
അന്റെ വക അതെനിക്ക് അതൊന്ന് തള്ളുണ്ടോ?
ഒക്കെ വള്ളം
ഞമ്മള് പണ്ട് പുട്ടൊക്കെ ഇടിച്ചിന് ഒരല്ല അത്. ഞമ്മളെ ഒരല് ഞാനൊക്കെ അത്ര ഇടിച്ചിക്കണ് ഒരല്.
ഒലക്കല്ലേ? ആ ഒരല
അല്ലേ ഓള് കാര്യായിട്ട് പറയാൻ ഇറങ്ങിയിരിക്കണു.
ഇന്ന് കാര്യമായിട്ട് എന്തേലും എടുക്കണം.
ഒന്ന് ഇതായിക്കോട്ടെ.
ആ അത് വലുതതിന്ന സംന
അങ്ങനത്തെ രണ്ടെണ്ണം ഉണ്ടോ?
ഇങ്ങനത്തെ
അളവ്, വള്ളത്തിന്റെ അളവ് കറക്റ്റ് അങ്ങനെ ആയില്ല.
എടി അത് അത് വേണ്ട, അത് മതി.
വള്ളത്തിന്റെ അളവ് കറക്റ്റ് ആവണം.
ഇത് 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 വേണ്ട. അടക്ക
ഇത്രയാണെങ്കിലേ ആ വരന്റെ അത്ര വെള്ളം ഇല്ലാത്തക്കും പറഞ്ഞക്ക് അളവ് വേണം കേട്ടോ.
ആ
അത് മറ്റേ വലിയ ചെമ്പട്ടി കൊറേ വെള്ളം കൂടുതല് മുങ്ങിച്ചാകുകേ.
വള്ളല്ലേ, ജ്യൂസൊന്നല്ലല്ലോ.
അതെ അതെ. ഇതുമെന്താ കടക്ക്
ഏ
എടാ അമ്മ വെക്കുക,
മുമ്പ് ടീം
എടി ഇതൊന്നും പറ്റൂലല്ലോ, അതൊന്നും വേണ്ട.
അതാ വരുന്നത്.
അതാ വേണ്ട, ചെറുതാ
അങ്ങനെ കൊണ്ടേക്കളി വേണ്ട.
വേണ്ട വേണ്ട, അത്
ചെറുതാ. ഉമ്മമ്മ സാധനമായിട്ട് ഇറങ്ങണുള്ളൂ.
എന്ത് അതെത്രയായി?
അമ്മായി അമ്മായിക്ക് കൊര ആയതുകൊണ്ട് അമ്മായി ഇല്ല.
തട്ടൊക്കെ ഊരിട്ടളാ
അതാ
മുണ്ടല്ലേ ഞാൻ മുണ്ടിയൊക്കെ
നാട്ടില് മഴ ഉണ്ടല്ലോ.
ഇതിപ്പോ എന്താ സംഗതി?
നിങ്ങളെ വീട്
അതിന്റെ കണക്ഷൻ അതാ. മുന്തിയാ കൊരക്ക എന്താണ് പറഞ്ഞു.
നിങ്ങളെ വീട്ടിൽ മഴ ഇതാണ് അവസ്ഥ.
സർണ വെള്ളം മുക്കി കോരിക്കൊണ്ടിരിക്കാണ്. വെള്ളല്ല അമ്മായിയെ?
പിന്നെ വെള്ളം ഇവിടെ അല്ലെങ്കിൽ കിണറ്റിലില്ലേ അടിച്ച.
ആൾക്കാരെ പറ്റിച്ചാ മകിട.
വെള്ളം കുറച്ചുകൂടി നിന്നോട്ടെ, വ- തല മുക്കുമ്പോ തന്നെ കൊറേ വെള്ളം പോകട്ടെ.
മൂക്കൊക്കെ കൊറൂല അമ്മായിയെ അവസ്ഥ.
ആ
ഞാൻ പറയുമ്പോ സിഫിനൊരു കസാല എടുത്തോ,
കുറച്ചുകൂടി നിന്നോട്ടെ.
എന്നിട്ടാ എന്നിട്ടാ
ചൂളെടുത്തോ, ഇരുന്ന് ചെയ്തു.
മകിട. നമ്മൾക്ക് മിഞ്ഞാന്ന്
ഇച്ച അളവുണ്ടല്ലേ?
ആകെ നനി.
നിങ്ങളവിടെ
നഞ്ഞല കുഴപ്പമില്ല.
അതെന്തേ?
ഇവിടെ പെരുമഴയാണ്.
വീട് വീട് പോലെ വീടെടുത്ത് ക്ലിക്കായില്ലേ?
ആ ഞാൻ കണ്ടേ.
രണ്ട് വയസ്സ് എങ്ങനെ
രണ്ട് മകിട ആ പേരാണ് പോയി കേട്ടോ.
ആ കാറ്റൊക്കെ
ഏത്?
മിഞ്ഞാന്ന് മഴ പെയ്തിരുന്നു
അടിച്ചതല്ലേ? കാറ്റ് എന്താ കാറ്റാന്ന്?
ആ അതോ
ഭയങ്കരമായിട്ട്. ഇതില് കുറച്ചുകൂടി വെള്ളം മാതിരി.
അവിടെ പെയ്തല്ലേ?
ആണോ?
ആ, ഇതിൽ കുറച്ചുകൂടി വെള്ളം മാതിരി.
ഞമ്മളിവിടെ മാത്രമുള്ളു മായ.
ആ വീട് വാടക വീട് എടുത്തല്ലേ, ഒക്കെ പോകും.
ഇതെങ്ങനെയാണ് പറഞ്ഞാ ഇങ്ങനെ വെക്കാനേ?
ഏടാ ചെങ്ങായിയെ, ഇങ്ങനെ ഇട്ടിട്ട് ഇജ്ജ് എടുക്കുക?
എടാ, എനിക്കറിയില്ലേ സംഭവം എന്താ?
എടാ അന്നാളെ നമ്മള് മറ്റേ ഉമ്മമാന്റെ അതില്ലേനോ അന്ന് ചലഞ്ച് ചെയ്തില്ല അതേമാതിരി.
ഏത്?
സാമിനെ മുട്ടുത്തിരുന്നാലേ അതിന്റെ കറക്റ്റ് കിട്ടുള്ളൂ.
ഇജ്ജ് എങ്ങനേലും ഇരുന്നോ.
എങ്ങനെയെങ്കിലൊക്കെ ഇരിക്കാം, എങ്ങനെ ഇരുന്നാലും മതി, വെള്ളത്തിന് സാധനം തിന്നണം.
ഇച്ച മുട്ടുത്തിരിക്ക, ഇച്ച സ്റ്റൂളാണ്.
എങ്ങനെ എന്നാലും മതി, ഒരു ആപ്പിൾ കിട്ടിയാ മതി.
ആ
ആ,
തിന്നണ്ടി വരും.
നിങ്ങള് നാലാളാ?
ഇതില് ഷംനെ, ഇതിലാരാ?
നിക്ക നിക്ക, ഞാനില്ലടാ, കൊരയാണേ.
ഏ
ഇടച്ച് കുറച്ച് വലിയ ചമ്മട്ടിയുണ്ടോ ടർബം കെട്ടിയോണ്ട്.
അപ്പൊ ആരൊക്കെയാണ്?
ആരൊക്കെയാണപ്പോ?
നാലാള്.
അതന്നെ.
ആർക്ക് നാലാള്?
ഞാന്
അമ്മായില്ല, അമ്മായിക്ക് കൊരയാണ്.
അപ്പൊ പിന്നെ വേറെ ആരാ?
ഇജ് ഇജ് ഞാന്.
മുന്നേ കൂടണോ? ഞാൻ വീഡിയോ എടുക്കണോ?
ഏ
ഏ
താത്ത ഗർഭിണിയല്ലേ, അതൊക്കെ സീനാവോ?
അല്ല അല്ല.
താത്താക്ക് വെള്ളം കയറിയാലോ? പറഞ്ഞു പറഞ്ഞു ഇതിനൊക്കെ താത്താൻ.
ഇന്നൊന്നും കാട്ടല്ലേ, അതാണ് പറയണോന്.
അവിടെ ഇപ്പുറത്ത്.
എങ്ങനെയൊക്കെ കുമ്പിടുക.
മുട്ടുത്തിരിക്കേണ്ടി വരും. അവിടെ എന്തേലും വെക്ക, ഇല ഇല വെച്ചാ മതി.
ഓന്താ വി ഐ പിയിലോ?
അല്ലേ തലയിലിരുന്നു
വി ഐ പി.
ഞാൻ പറയുമ്പോ ഇമ്മമാനാക്കിയാലോ?
ആ
ഇമ്മമ്മ വെള്ളത്തിന് മുങ്ങും.
പല്ലുകൂടി ഇല്ലാതെ
ആ
ആ പല്ല് മതി അത് കീറാന്.
കഴിക്കാൻ കിട്ടൂല. അതല്ലേ.
അമ്മാക്ക് ഫസ്റ്റ് കിട്ടും.
ഗൈസ്, വള്ളത്തില് ആപ്പിൾ ഇട്ടിക്കണ്.
എടാ എന്റെ ഫോർക്ക് മുന്നേ ഫോർക്കുണ്ടോ? ഇതവിടെ ഉണ്ട്.
ഇതാണോ?
ഇവിടെ ട്രയല് ട്രയല് തുടങ്ങുന്നുണ്ട് കേട്ടോ.
അല്ലാ അത് കുറച്ച് സീനാണ്. ആ തുടങ്ങിയില്ല
അത് നോക്കാനേ
പറ്റില്ല പറ്റില്ല.
തുടങ്ങിയില്ല തുടങ്ങിയില്ല.
ആണ്ടാ ഇത് ഭയങ്കര കള്ളക്കളിയാണ്.
ട്രയല് ട്രയല് അത് നോക്കാനേ.
ആ മോണ്ടനീന്നൊരു പൊട്ട് പോയിട്ടുണ്ടാവും.
ആ തേങ്ങയാണ്, ഒന്നും പോരില്ല.
അയ്യോ അങ്ങനെ അങ്ങനെയാണ് ഇപ്പൊ
ഞാൻ കടിച്ചു.
പല്ലിന് ക്ലിപ്പ് ഇല്ലോണ്ട്.
ജയിച്ചൂലേ?
സെന്ററിൽ നോക്കട്ടെ, സെന്ററിൽ നോക്കട്ടെ,
അയണ് ആരിപ്പോ നല്ല ഈസി പറഞ്ഞ അനു അല്ലേ?
ആ
ഇതേ കള്ളക്കളിയാണ്.
സിമ്പിളാണ്.
ആര് മുട്ടുന്ന?
അനു എങ്ങനെയുണ്ട് സിമ്പിൾ പറഞ്ഞിട്ട്?
നോക്കട്ടെ.
സിമ്പിൾ സിമ്പിൾ ആൻഡ് ഹമ്പിൾ.
അതിനാദ്യം ഒന്ന് ഡെമോ നോക്കി നോക്കണം. അതിന് ഷംനെ സമ്മതിച്ചില്ല.
ഏ അനു എന്താ അറിയോ?
വെള്ളത്തിൽ പൊങ്ങി കിടക്കുന്ന ആപ്പിൾ.
അനു നല്ല പ്ലാനിങ് ആണ്.
ഇതേ കടിച്ചു കഴിഞ്ഞാൽ ആപ്പിൾ അടി പോവും, ഉറപ്പാണ്.
അപ്പൊ അതന്നല്ലേ ചലഞ്ച് ചെയ്യാറുള്ളത്. അല്ല പിന്നെ ഇപ്പൊ പെട്ടെന്ന് കടിക്കാറായി
അനു സുഖത്തിനാര്
കടക്ക് എന്റെ തല അതില് കൊള്ളുവോ? അതായാലും കൊള്ളു.
തല കൊള്ളണ്ട, പൊന്തിക്കും ആപ്പിള്.
ആണോ?
എന്നിട്ടോ
വള്ളത്തിന് അടി പോയി തപ്പൊന്നും വേണ്ട.
അതന്നെ.
അല്ല, കടിച്ചു കഴിഞ്ഞാൽ അടി പോവും, അപ്പൊ അടി പോയി എടുക്കേണ്ടി വരും.
ഇജ്ജ് എങ്ങനെയാലും
കടിച്ചു കഴിഞ്ഞാ എങ്ങനെ അടി പോവാ?
അങ്ങനെ
പോയെടുത്താ.
കണ്ടോ, ഞാനാ പറയുന്നത് കണ്ടോ.
എടാ ദാഹിച്ചൂല, വെള്ളം ഉണ്ടാവും.
Apple juice apple juice
സജ്ജീകരണമൊക്കെ ചെയ്തു ആ ഒക്കെ ചെയ്തു.
അതന്നെ, ജ്യൂസിന് വെള്ളമുണ്ട് ആപ്പിളും ഉണ്ട്.
കൊല്ലി കൊടുക്കുമ്പോ വെള്ളം കുടിച്ച് എന്നിട്ട് കണ്ടിന്യൂ മുന്നേ
എന്നാ തുടങ്ങല്ലേ?
ആപ്പിളിനെ കടി അടിച്ചിട്ട് ചമക്ക വെള്ളം കുടിക്ക.
ഒറ്റൊന്നില്ല.
ആപ്പിൾ ജ്യൂസ്.
ഒറ്റൊന്നിലൊന്നല്ല.
ഞാനും ചെറുതും കൂടി ഒന്നിലാണ്.
മൈക്കടക്കുക
മൈക്കാണോ പൊട്ടത്തിയെ?
ആണ്ടല്ലോ.
ഇതൊക്കെ അത്
അപ്പൊ തുറക്കാൻ
നല്ല പൊങ്ങിക്കണ പിള്ളേരല്ലേ?
എന്താവോ എന്തോ. മമ്മ മമ്മ ആരാ ജയിച്ചറിഞ്ഞാണി?
കുട്ടിയെ തട്ടൊക്കെ ഇതാക്ക്.
തട്ടക്കാക്കട്ടെ. ആരാ ജയിച്ചാ?
നിങ്ങൾ നാലിൽ ആരെങ്കിലും ഒരാളേലും ചോദിച്ചാ മതി.
ആരാ നിങ്ങളെ ഉള്ളിൽ ആരാ അറി?
നിന്റെ ഉള്ളിൽ ഇജാണ്.
ഞാനോ? പറച്ചോനെ, ഞാനാണല്ലോടി ജയിച്ചാ.
ആണോ?
മമ്മ
ആ ഓല് തുടങ്ങി. അനുവാ, ആ മുടി ഇങ്ങോട്ട് വെക്ക്, ക്ലിപ്പേ.
ഇല്ല, തുടങ്ങിയിട്ടില്ല. എടാ, ആർക്കെങ്കിലും ചെറുത് വേണോ?
ആയോ?
ചെറുത് ചെറുത്തോ?
തുടങ്ങല്ലേ?
ജയിച്ചാ ഞാൻ ജയിച്ചു എന്ന് അറിയതേ, എനിക്ക് ചെറുതായിട്ടാ അറിയതേ. ഇരുന്ന്
നിനക്ക് താത്തക്ക് താത്തക്ക്.
ഞാണ്ട്. ആ
ചെറുതാകുമ്പോ ഒരു പകരണ്ട.
മമ്മ ചോറീറ്റ് തുടങ്ങി.
അതായത്
ഇവിടെ വന്നാ പിന്നെ അച്ചാറുണ്ടാവും കൊണ്ടുവരാൻ. അത് മതി, നിങ്ങൾക്ക് അതിലേ ഉള്ളൂ. മതി മതി. നല്ല വറ്റൽ മുളകും പുളിഞ്ചി മതിത്തെ അച്ചാറില്ലേ, മധുരല്ലേ?
പിന്നെ നിക്ക് എന്നാണ് അത് കൊണ്ടുവന്നത് തിന്നോ തിന്നാ.
ഉം മമ്മ ഇനി ചോർന്നൂല അമ്മ?
ഞാൻ പോകട്ടെ.
നിങ്ങള് പോണോ?
ഉം.
ആ തിന്നോളി. ഉം
ആ
അതെന്താ സംഭവം?
എന്താ മറ്റേ ഇതില്ലേ?
കാന്താരി തേനിലിട്ടു.
ആ അതല്ല, ഞാൻ
ഏ സീ തെന്നില.
എന്താണ് അത്തിപ്പഴം പത്തീന് വസ്സെയ്ത്തൂന്നില്ലേ?
ആ അതോ.
തിന്നോക്കാം.
ഉം മുളകും ഉണ്ട് ഇതിന്റെ ഒപ്പം.
മുളകും ഉണ്ടോ? കാന്താരി മുളകുണ്ടല്ലേ?
ഉം
രസമുണ്ട്, തിന്ന്. ഇവിടെ വാ,
ഇവിടെ വന്നോക്കൊരു സാധനം
ഇവിടെ വാ. നമ്മളേ
മധുരക്കട്ടെ തേനിലിട്ടിക്കാണ്.
ഖുർആനില്ലേ വത്തീനി വസ്സൈത്തൂൻ, ആ കല്യാണം തീൻ
ആ
തീന്
പിന്നെ ഇത് പിന്നെ എന്താണ്
അതോ.
ബ്ലൂബെറിയോ മുന്തിരിയോ?
മുന്തിരി, മുന്തിരിന്റെ എന്താ
ഇതെന്താണ്, അച്ചാറാണോ?
എന്താ മാറ്റം?
തുള്ളി വെള്ളം നേരത്തെ കെട്ടിയിട്ട് പോകണ്ടെങ്കിൽ തുള്ളി വെള്ളം കൊണ്ടുപോകാൻ
അത് ശരി,
അമ്മ വീട് എടുക്കാൻ പോവാണ്.
ഉമ്മാക്കാണെങ്കിൽ തണുപ്പ് പറ്റൂല.
വെച്ച് പറ്റൂലെങ്കിലോ അപ്പൊ പിന്നെ തുള്ളി പയറല്ലോ വലിയ.
എന്നിട്ട് എന്നാ ഞാൻ
മേ ഒക്കെ പാടതാവും.
രസമുണ്ട്, തിന്നു.
മോള് നമ്മളങ്ങനെ അച്ചാർ തോണ്ടി തിന്ന കുറച്ച് മതി.
അച്ചാറല്ല,
ജാമാണ് മതി.
തിന്ന് തിന്നില്ല.
ഒക്കെ ഒക്കക്ക് ഒറ്റ തിന്നുമ്പോ അങ്ങനെ
എന്നാ കുറച്ചേരെ ഇതും അതന്നെ, ഇതും അതന്നെ. അവസാനം ഇനി കാരക്കന്നെ രസമുണ്ടോ?
ഉം
ഭയങ്കര മധുരം. ചില
ഇനി മതി അമ്മായിയേ. ഇതൊക്കെ എന്താ തിന്നണോൽക്ക് ഇറക്കും, നമുക്ക് ഇതൊന്നും പോവൂല.
കൊല പഴുത്തിട്ടില്ല. നമ്മളെ കൊലയമത്തെ മുറ്റത്തത്തെ
ആ കൊല ഉണ്ടായോ?
പഴുക്ക് വരുന്നുള്ളൂ, നാളക്കാവും.
നല്ല വലിയ കൊലല്ലേ? മൈസൂർ പായ.
ഉം അത് പിന്നെ പണ്ട് ഞാനേ തൊഴിലുറപ്പിന് പോയപ്പോ കൊണ്ടുവന്നു.
മീ മത്താവുണ്ട് കേട്ടോ.
ഏ നേന്ത്രപ്പായാണ് വെച്ചങ്ങാണ്ട് കൊണ്ടുവന്നത്.
ഉം
ഇതാണ്
കാരക്കെ
കാരക്ക ജാം
അയച്ചാണ്ട
ഉച്ച വേണ്ട, ഇത് കജിൽ തന്നെ ആക്കണ.
മത്താവണ്.
ഈ അണ്ടിയൊക്കെ.
ഒക്കെ മധുരാണ്.
ഇതെന്താ അച്ചാറാ? കറൂത്ത.
അതന്നെ, കറൂത്തിയും പുളിയും ചേനയും എല്ലാം കൂടി ഞാൻ അത് മിക്സാക്കി.
ആ
ഉം പാത്രം ജോല ഒക്കെ മധുരം എരുവാണേ.
അതർക്കണം.
നല്ല മധുര. അത് മധുര എരിയുണ്ട്.
പിന്നെ ഇതൊന്നും തിന്നാക്കാതെ മീനാ. നാള് മീനുണ്ടോന്ന്
മീനച്ചാറോ? അയ്
കഷ്ണമീനോ
ഓ എമ്മി.
എമ്മിയോ? എന്റെ കയ്യിൽ ഇതാണ്.
ഔ
ഞാൻ എന്റെ
രസമുണ്ടോ?
രസമുണ്ട്.
കജ്ജകട്ടെ
ഇത് പൊരിച്ചിട്ടാണ് നല്ലത്.
അയച്ചുമാ നിക്കേ, കൈയൊന്നതാക്കട്ടെ.
എന്നാ ഇതില് കക്കിക്കോ.
ചെറു പീസ് മീനച്ചാറ് നമുക്ക് അങ്ങനെ കിട്ടലില്ല.
ഞാനും നമ്മളവിടെ ആക്കിട്ടാ.
ഇതൊക്കെ മധുരക്കട്ടയാണ്.
എന്നാ ഞാൻ ഇതില് കക്കിക്കോ.
ഇത് മീൻ പീസാട്ടോ.
ബാ, ഇത് കക്ക്.
അവിടെ തിന്നോ. ഉം കേക്കൊന്നും വേണ്ട, ഞാൻ നക്കിക്കണം ഇങ്ങോട്ട് ഇട്ടേ കജ്ജ്.
നല്ല രസമുണ്ട്.
ഉം നല്ല കഷ്ണ മീനാലേ.
ഞമ്മളിടൂലല്ലേ, നമ്മക്ക് അങ്ങനെ കഷ്ണം മീനായിട്ട്
ഞമ്മളിതൊന്നും ഇടൂല.
കഷ്ണ മീൻ ഇതൊക്കെ ഇട്ടാതില്ലേ?
നമ്മക്ക് കിട്ടുന്ന ചാറൊക്കെ ഉണ്ടാവില്ല, നമ്മക്ക് അച്ചാറിനൊന്നും ഒഴിവുണ്ടാവില്ല അല്ലേ?
അതന്നെ. ഇത് എവിടുത്തെ ആൾക്കാരെന്നാ?
ഡേയ്
ഉം
രസമുണ്ട്, നല്ല രസമുണ്ട്.
അടിപൊളിയല്ലേ?
ഞമ്മളൊക്കെ ആരേലും ഇങ്ങനെ ഇട്ടത് തിന്നാന്നല്ലാതെ നമ്മൾ ഉണ്ടാക്കിട്ടില്ല.
അതിന്
എന്റെ കജ്ജിലൊക്കെ
ആഹാ,
ആഹാ.
ഇത് നല്ല ചൂടിയൊക്കെ ഉണ്ട് കേട്ടോ. ഇതേ എരിവും മധുരം കൂടി.
ഉം ഉം
ഇതിൽ കൂടുതൽ വാളംപുളിന്റെ തന്നെയാ. ഞാനതാ കൂടുതൽ തിന്നെ, പുളിയച്ചാറ് തിന്നമാതിരി.
ഉം അത് നല്ല രസമുണ്ട് ഇനി, നല്ല രസമുണ്ട് ഇനി എരിയും ഇതുമില്ലാത്.
ഇതിൽ കുപ്പി കിട്ടണ്ടിട്ടാ ഞാൻ. ഇതും അതന്നെയാണ്. ഞാനാ
ഉം
ഉം നിങ്ങളവിടെ തേങ്ങ പിന്നെ
ഇത് ചൊല്ലിക്കട്ടോ.
തേങ്ങ കൊണ്ട് കുട്ടിക്കും കൊടുത്താണ്. പൂമോളും കൊണ്ടേക്കണല്ലോ.
മൂന്നെണ്ണം കൊണ്ടേക്കണ്.
കൊണ്ടയോ?
ആ
അവിടക്ക് രണ്ടെണ്ണം തന്നേനി ഇന്നാള് ഉമ്മ. ഒന്ന് ഒന്ന് ഉം
ഉമ്മ ഉമ്മ കൊടുത്തതിന് ഉമ്മ എന്നല്ലേ ഉമ്മാക്ക് രണ്ടെണ്ണം കൊടുക്കണം.
അങ്ങനെ സിഫ്നാക്കില്ല തേങ്ങയും കാര്യമൊക്കെ ഇവിടെ പേക്കാക്കാട്ടോ.
രണ്ടെണ്ണം കേട്ടോ.
ഇത് പിന്നെ പൂമോക്കല്ലേ, ചിപ്പിക്കല്ലേ?
അമ്പാടോ.
എന്നാ ഇതും കൂടി ആയിരുന്നു.
ഉം വേണ്ട,
ആയി, ആ ഇങ്ങനെ തിന്നു കഴിഞ്ഞിട്ടില്ല.
ഞാൻ കജ്ജൊക്കെ കേക്ക്.
ഇത് കൊണ്ടേക്ക്.
ഞങ്ങള് പോയിട്ടോ.
ദോശ ഞാൻ ഒന്നും വേണ്ട. ഈ ഒരു ദോശന്റെ ഒപ്പം തിന്നു.
നേരത്തോടെ ഫോണുമ്മ കളിച്ചു കൊത്തിരിക്ക. ഏയ് ഇല്ല, ഏയ്
വാ തുടങ്ങല്ലേ, നിങ്ങൾ പോവാ.
ഞങ്ങള് പോട്ടല്ലോ.
Come on. പോയി.
Come on.
ഇതിന് വെട്ടൊന്നുമില്ലല്ലോ, തിന്ന് വെള്ളം ഇറക്കാല്ലേ?
അപ്പൊ ഏ ഏ തിന്നടാ, തിന്ന് വള്ളം ഫ്രീ അവളും.
വെട്ടൊന്നുമില്ല, തിന്ന് വെള്ളം ഇറക്കാല്ലേ? തൈപ്പും ഫ്രീ.
ആ പള്ളർന്നിക്കടി.
വെള്ളല്ലേ വളി ചെല്ലണു.
ആ കുട്ടും കുടും കുടും. അപ്പൊ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ആക്കുകയാണ്. അപ്പൊ ഞാൻ അടുത്ത വീഡിയോയിൽ കാണാം.
എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.